You not win. ഞാൻ വിന്നാവില്ല എന്നൊക്കെ എന്നും അറിയാലോ. അപ്പൊ നിങ്ങൾ എഴുതി വിടണോ? ഒരു കഥ.
JP Nadapuram.
അപ്പൊ ഇവിടെ എഴുതി വിടുക you not win എന്ന്. ഞാൻ വിന്നാവില്ല എന്ന് ഇവിടെ കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ? Ameen Mac, thank you.
എനിക്ക് കുറവാറ്റല്ല, ഇനി പോടി അങ്ങനെയായിരുന്നു.
അത് I am winning.
വെറുതെ ഓൻ ചോരാൻ നിൽക്കണ കരിമാന്റെ ഞാൻ ആള് വർത്താൻ വേണ്ടിയാ വെറുതെ ചൊറിച്ച് പാടുന്നവരാടാ ഓന്റെ
ആ. അല്ല, ഇനി മറ്റുള്ളവരെ പറയുന്നില്ല, ഇന്റെ വലിയ കുറവാറ്റല്ല, ഇനി പോടി എങ്ങനെയായിരുന്നു.
നിന്റെ പണി പോയിക്കോ.
ആ, ഇനി ഇന്റെ അവിടെ വെക്കോ. ഇനി വലിയ ഇവിടെ വന്നിട്ട് പിന്നെ ഓല അങ്ങനെ ഇങ്ങനെയാണ്. ഇനി വലിയ കുറവറ്റ. ഇനി ആരാ വലിയ ഗുണ്ടെന്നോട്ട് പറയുന്നത്? ഇങ്ങനെ പറ, കരീമിനെ കണ്ടിട്ട് എല്ലാവരും പഠിക്കുന്നുണ്ട്. പിന്നെ ഇനി സൈഡിലേക്ക് ഈ മണൽ തരി എന്നാന്നല്ലാണ്ട് എനിക്ക് വേറെ എന്തറിയാ?
ഈ മീസ് കണ്ടിട്ടാണെങ്കിൽ ഞങ്ങളെ പേടില്ല.
ചൂക്കാക്കി വെക്കണേ.
ആര് സ്റ്റോക്കാക്കി വെക്കോനാ? കളി ജയിക്കാൻ പറ്റുക? ഈ ഒരു കളി ജയിക്കാൻ പറ്റുക ഇവന്റെ അടുത്ത്? Please request.
ഇവിടെ എഴുതി വിട്ടിക്കണേ.
ജയിക്കാൻ പറ്റുക? ആ,
ചൂക്കാ പോ, ഒന്ന് കൈവെക്കണം, കളി ജയിക്കണം. RDS നോക്കാം ബ്രോ.
കളി കിട്ടൂടാ.
ആ കളി കിട്ടും നാളെ നേരം വെളുത്ത.
പ്ലീസ്. 100 ചില്ലാൻ ആൾക്കാർ ഡബിൾ ടാപ്പ് അടിച്ചാൽ തന്നെ കളി.
ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ബൂസ്റ്റർ വെച്ചിട്ട് ബൂസ്റ്റർ വെച്ചിട്ട് ബൂസ്റ്റർ വെച്ചിട്ട് ബൂസ്റ്റർ ടച്ചിട്ട് അടിക്കണം.
Support ചെയ്യുവാൻ.
ബൂസ്റ്റർ ടച്ചിട്ട് ബൂസ്റ്റർ ടച്ചിട്ട് ആരും ഒന്ന് കൈവെക്കണം. ബൂസ്റ്റർ ടച്ചിട്ട്
ഒരു കളി ജയിപ്പിക്കും ആരെങ്കിലും ഉണ്ട്.
Guys, last 10 seconds.
ആരും ഒരാള് ബൂസ്റ്റർ ടച്ച് ഒന്ന് കടിക്കണം.
Kalbu, thank you. Kalbu, thank you. Thank you so much, Kalbu.
Adarsh bro Double tap ഒക്കെ എല്ലാവർക്കും every one big
കൽബിന്റെ ബൂസ്റ്റർ ഉണ്ട്. Haseen bro, thank you.
കജ്ജൊട്ടിക്കോ.
Thanks. Binu, Sudheesh, Rajesh, Saniya, Shetty, Diya, thank you.
double tap ഒക്കെ എല്ലാവർക്കും big thanks.
Double tap ചെയ്ത എല്ലാവരോടും thank you so much. Support ചെയ്ത എല്ലാവരോടും thank you.
നിങ്ങൾ എന്തിനാ കൈ കൊട്ടുന്നേ?
നിങ്ങളെന്തിനാ കൊട്ടിയത്?
ഞാൻ എപ്പോഴും ജയിച്ച് കഴിയുമ്പോ കൈ കൊട്ടാറുണ്ട്.
ഞങ്ങൾ എപ്പോഴും തോൽക്കുമ്പോ കൊട്ടല്ല.
ഇരിക്കക്കൂരയില്ലാത്ത ജാക്കെന്ത് ഇത്?
ഒന്നാമത്തെ പണിഷ്മെന്റ്,
ആ, വേ പറഞ്ഞു നോക്കണ്ട, വേ പറ.
മുട്ടുകുത്തി നിന്നിട്ട്
ആ,
കൽബോ you are super supporter എന്ന് പറഞ്ഞിട്ട് ഒരു 25 സല്യൂട്ട്.
ഓക്കെ.
സെക്കൻഡ് പണിഷ്മെന്റ്, നിന്നെടുത്ത് നിന്നിട്ട് ഒരു 2 മിനിറ്റ് കണ്ടിന്യൂസ്ലി ഓടുക.
ഓക്കെ.
തേർഡ് പണിഷ്മെന്റ്, എന്താ?
30 വട്ടം, 30 വട്ടം തല്ലിക്കൂടി വെള്ളം വരാൻ പറയും. എന്ത് കുറവുണ്ടോ?
അത് ശ്രുതി എടുക്കുവാ, ശ്രുതി എടുക്കുവാന്ന് ചോദിക്കേ.
ആ, എടുക്കോ, എടുക്കോ, സുധി എടുക്കോ. ഇനി ഇവിടെ പണിഷ്മെന്റ് എടുക്ക്. ഓ, പിന്നെ അത്രയും കളിയാക്കി പിന്നെ സുധി ഉണ്ടായിരിക്ക. ഞാൻ ക്ഷമ പരിധി ഉണ്ടായിരുന്ന.
അന്ന് 20 കപ്പ് വെള്ളം തലയിൽ ഒഴിക്കുക, 20 കപ്പ്.
20 കപ്പ് വെള്ളം ചോദിക്കുവാ.
ഏയ്, ഈ പണിഷ്മെന്റ് എടുക്കുവോ?
ആ. ആ.
ഉറപ്പല്ല.
ആ.
ശ്രുതി കണാ ഗുണ വർത്താനില്ല. മറ്റേ മറ്റേ ജിന്ന് പറഞ്ഞ മാതിരി എടുക്കും എടുക്കും ലാസ്റ്റ് എടുക്കാതിരിക്കരുത്. ഓക്കെ.
ഇവനോട് കൂടിയിട്ട് ഞാന്ന് പറയണ്ടേ ഓന്റെ ധൈര്യത്തിന്.
ആ.
എടാ എന്താ, ഞങ്ങൾ പണിഷ്മെന്റ് എടുക്കും.
ഞാൻ എടുക്കാൻ പറ്റുന്ന
ഓക്കെ,
അല്ല, ഒന്നുകൂടി നൗഫൽ ഒന്നുകൂടി ചോദിച്ചിട്ട് മതി.
ഒന്നും കൂടി ശരിക്കും ചോദിക്കട്ടെ. ശ്രുതി ഇനി ഇതാക്കുക, കരിമോളാക്കുക.
നൗഫൽ ചോദിച്ചിട്ട് മതി, എടുക്കുമോ ചോദിച്ചിട്ട് മതി.
ഓള് എടുക്കും തന്നെയാ പറയുന്നത്.
അതാ നോക്കട്ടെ.
റെക്കോർഡ് ആക്കട്ടെ, അടക്കം ഒരു മിനിറ്റ്.
റെക്കോർഡ് ഒന്നും ആക്കണ്ട നൗഫലെ, മര്യാദ പോയിട്ട് പണിഷ്മെന്റ് എടുക്കും. ഓവറാവണ്ട.
ഞാനല്ല, ഓന് കരീം കാണുന്നില്ല വാട്സപ്പിൽ അടിച്ചിരുന്നത്.
രണ്ടുപേരും ഓവറാവണ്ട, പണിഷ്മെന്റ് കൊടുക്കും.
ഓക്കെ.
എടാ എന്താ, രണ്ടാൾ എടുക്കണം.
കരീം അങ്ങ് ഓടിയാണെങ്കിൽ
നിങ്ങൾ എന്ത് കാത്തിക്കാ?
എടുക്കോ ഇനി മോനെ, ഇനി അളരല്ല. എനിക്ക് വലിയ സ്കോറൊന്നും ഇല്ലല്ലോ, ഇനി വലിയ വർത്തമാനം പറയുന്നത്.
അത് ഇജ്ജ് നോക്കണ്ടല്ലോ, ഇത് പണിഷ്മെന്റ് എടുക്ക്. എന്തായാലും അഞ്ചുകാരി സ്കോർ ഉണ്ടല്ലോ, അനക്ക് തന്നെ 95 അല്ലേ?
അതാ കഴിഞ്ഞില്ല, തീരല്ല കുറഞ്ഞ.
ആ ആ എടുക്ക് ജി.
ആ കരീമോടാ വാ, കരീമ, കരീമോടാ, കരീമോടാ.
ഏ കരു.
ആ ഫോട്ടോ എടുത്ത് കളിക്കുന്നു.
കരു കരു.
ഓടാ കരീമ.
ഇവരൊക്കെ കളിക്കുമ്പോ മാത്രമുള്ള ഈ നൗഫലാണ് ഈ പണി കാട്ടുന്നത്. എനിക്ക് അറിയാത്തുള്ള സ്ഥിതി.
ഏയ് ഞാൻ എണീച്ച് അജ്മാൻ എന്റെ പേരിൽ ഇനി വെറുതെ തന്നെ ഇതാക്കില്ല. കൊറേ ദിവസം ഞാൻ എന്നെ കൊലക്കായിരുന്നു. ഞാനാ എണീച്ചിരുന്നേ.
ആ, പറ പറ. എന്താ പണിഷ്മെന്റ്? എന്താ ഓടിയേ?
ഓടുവാ. ആ കളിട്ടോ കളിട്ടോ
എടുത്തോ, കളിട്ടോ.
കളിട്ടോ. സിംഗിൾ മാച്ചാണ്. പ്ലീസ് എല്ലാവരെയും സപ്പോർട്ട് വേണം. ഒരാളും ഇയാൾ ഡബിൾ ടാപ്പ് ചെയ്യണ്ട പ്ലീസ്. ഒരു കളി പ്ലീസ് പ്ലീസ്, നിങ്ങളോട് റിക്വസ്റ്റ് ആണ്. ആരും ഡബിൾ ടാപ്പ് ചെയ്യാൻ നിൽക്കറ.
മാക്സിമം ഡബിൾ ടാപ്പ് ആക്ക്. എവരും ഡബിൾ ടാപ്പ്, ഡബിൾ ടാപ്പ് കൊടുക്കണ്ട, ഡബിൾ ടാപ്പ് കൊടുക്കണ്ട. 105 പേര് ഡബിൾ ടാപ്പ്, 105 പേര് ഡബിൾ ടാപ്പ്,
Everybody tap on the screen. ഇവിടെ ഇരിക്കുന്ന 175 ആൾക്കാർ
പ്ലീസ് കളി
105 പേര്
സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യും.
കിട്ടണേ.
ഡബിൾ ടാപ്പ് ആക്ക്. 105 പേരും ഡബിൾ ടാപ്പ്, ഡബിൾ ടാപ്പ് കൊടുക്കണ്ട, ഡബിൾ ടാപ്പ് കൊടുക്കണ്ട.
എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക ഗൈസ്, പ്ലീസ്.
105 പേര് double tap, double tap. Screen കാർഡിന് കൈ എടുക്കണ്ട ചങ്കള, Screen കാർഡിന് കൈ എടുക്കണ്ട.
Thank you. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യണ്ട, ആരും നിൽക്കല്ല പ്ലീസ്.
ഒരാളും സ്ക്രീൻ കാർഡിന് കയ്യിലെടുക്കണ്ട.
എല്ലാവരും ഡബിൾ ടാപ്പ് വേണം, double tap screen card
എവരാണ് Aneesh bro.
So much. എടാ, ആരെങ്കിലും ഒരാളും കൂടെ കൈവെക്കടാ പ്ലീസ്. കൽബ്, thank you.
ഒരു കളി. No, never.
Please. കളി കിട്ടൂല.
നെവർ.
അയ്യോ, ഈ ഒരു കളി കിട്ടുക സിംഗിൾ മാച്ച്. ഒരു കഥ,
ഒരൊറ്റ കളി,
മാച്ചീസ്, thank you.
ഒരേ ഒരു കളി. ആദ്യം ഒരു കളി ജയിക്കട്ടെ. ഒരേ ഒരു കളി,
ഒരു കളി എങ്ങനെയെങ്കിലും കിട്ടും. ഈ ഒരു കളി പ്ലീസ്, റിക്വസ്റ്റ് ആണ്. ഈ ഒരു കളി കിട്ടുക.
ഒരു കളി, നമുക്കൊരു കളി ജയിക്കാൻ, ഒരു കളി,
എല്ലാരും കൂടി ചേർന്നാൽ നമുക്ക് ജയിക്കാൻ പറ്റും ഉറപ്പായിട്ടും. എല്ലാരും കൂടി വിചാരിച്ചാൽ ജയിക്കും ഉറപ്പാ. വിനു,
ഒരു കളി നമ്മളെ ജയിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ പ്ലീസ്?
ഈ ഒരു കളി എങ്ങനെയെങ്കിലും കിട്ടുക, റിക്വസ്റ്റ്. കളി കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഇത് ബെസ്റ്റ് ഓഫ്, ഇത് ലാസ്റ്റ് ഫൈനൽ.
ഒരു കളി,
മൊയിൻക, thank you so much മൊയിൻക.
ഈ കളി ജയിക്കണം, കളി ജയിക്കണം, എന്തായാലും കളി ജയിക്കണം.
കളി കിട്ടണ, കളി കിട്ടണ പ്ലീസ്, കളി എങ്ങനെങ്കിലും.
ഒരു കളി ആരെങ്കിലും ഉണ്ട്? ഇവിടെ ആരും ഇല്ലടാ. ആരിലേക്ക് വരിക നമ്മൾ ജയിച്ചു. പക്ഷെ 12:30 ആവണം. അണിറോസ് ബൂസ്റ്ററും ഇല്ല, ഒന്നുമില്ല. നാളെ മുതൽ ബൂസ്റ്റർ ഉണ്ടാക്കണം.
മൊയിൻക, thank you, thank you, thank you. കളി കിട്ടാൻ ചാൻസ് ഉണ്ടാ? കരീം ആരെങ്കിലും ഉണ്ടാ? കരീം ആരെങ്കിലും ഉണ്ടാ? പ്ലീസ് ഒരു കളി എങ്ങനെയും കിട്ടാ.
ആരും ഇല്ലടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയില്ല നമ്മള്.
അജിമാനൊന്ന് പഞ്ചറാക്കുവാൻ ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാ.
സക്രിയ ബൂസ്റ്റർ ഇടാ,
ബെസ്റ്റ് ഓഫ് 3 കൊണ്ട് വന്ന ഫസ്റ്റ് ഗെയിം.
ബൂസ്റ്റർ ഇടുക, ബൂസ്റ്റർ ഇടുക, ബൂസ്റ്റർ ഉണ്ടേ, ബൂസ്റ്റർ ഇട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തൊട്ടിട്ട് അടിക്കാൻ പറയും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തൊട്ടിട്ട് പ്ലീസ്.
സ്കോർ ചെയ്തേക്കുന്നത് ഞാൻ ഇവിടെ കാണുന്നത്.
Thank you.
ആ ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ഒന്ന് തൊട്ടിട്ട് പ്ലീസ്, പ്ലീസ്.
തൊട്ടിട്ട് തൊട്ടിട്ട്
ഒറ്റ കളി, സിംഗിൾ മാച്ച് ആണ്.
ഈ കളി
ഉള്ളവരെന്തെങ്കിലും പ്ലീസ്.
പ്ലീസ്
ജയിക്കണം, ഈ കളി
ആ ബൂസ്റ്റർ,
കളി കിട്ടണ, കളി
ജയിക്കണം, ഈ കളി
ബൂസ്റ്റർ,
കിട്ടണ എങ്ങനെയെങ്കിലും.
ജയിക്കണം.
ബൂസ്റ്റർ, ബൂസ്റ്റർ.
എങ്ങനെ ഈ കളി ജയിക്കണം, ഈ കളി ജയിക്കണം.
ജുലിസ്റ്റൊക്കെ ഒന്ന് പിടിക്കണം. ജുലിസ്റ്റൊക്കെ, ജുലിസ്റ്റോക്ക് 2000 വേണം.
ഒന്ന് കൈവെക്കണം, ഒന്ന് കൈവെക്കണം ആരെങ്കിലും. കളി ജയിക്കണം, കളി ജയിക്കണം.
കളി കിട്ടണ, കളി കിട്ടണ. Thank you,
ഏയ് Gaddafi, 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 Gaddafi.
thank you so much, thank you
വന്നിട്ടടാ, വന്നിട്ടടാ Gaddafi.
Moinikka, Moinikka, thank you.
ഏ
അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും, ആരെല്ലാം സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും, എന്റെ MVP Gaddafi, thank you bro.
ഏ ഏ ഗദ്ദാഫി, കൂരനായ കുരുവിനെ ജയിപ്പിക്കാൻ വന്നല്ല ഗദ്ദാഫി. നമ്മളെ ചങ്കിനെ എല്ലാവരും ഫോളോ ചെയ്യാ. മാണിക്കക്കല്ല അന്തിമഘട്ടത്തിൽ ആരെന്നെ ചങ്കിനെ കൊടുന്നത്? Thank you Gaddafi, thank you, I love you too baby. ജൂലിസ്റ്റോക്കെ മാണിക്കക്കല്ല, thank you, thank you. എന്റെ ബൂസ്റ്റർ പൊളിച്ചു മണേ, പൊളിച്ച്. Thank യുടാ മാണിക്കക്കല്ല. ഒന്നും കൊടുക്കട്ടെ എന്നെ.
ശ്രദ്ധിക്കും. ഇങ്ങോ ഫജിമാൻ ഇവിടെ ശ്രദ്ധിക്കും. ഫസ്റ്റ് പണിഷ്മെന്റ് എത്ര പത്ത് കുളിക്കാൻ പറഞ്ഞ 20 പാട്ട,
ഏയ് ശ്രദ്ധിച്ച് പറയണേ, ശ്രദ്ധിച്ച് പറയണേ.
20 പാട്ട വെള്ളത്തിൽ കുളിക്കുക.
ആ 20 പാട്ട വെള്ളത്ത് തലമുക്കൂടെ രണ്ടാം തലമുക്കൂടെ വെള്ളം ഒഴിക്കുക.
ഏ
രണ്ടാമത്തത് ഞങ്ങൾ വെക്കുന്ന പാട്ടിന് ഓരോരുത്തർ ഓരോരുത്തർ ഡാൻസ് കളിക്കുക.
ആ ആ ഒരുത്തന്നെ കഴിച്ചു വരുത്തി.
ലാഗ് പണിഷ്മെന്റിൽ ലാഗ് വരുത്താൻ പറ്റില്ല.
അത് രണ്ടാൾ ഒന്നിച്ച്, രണ്ടാൾ ഒന്നിച്ച്, ആ രണ്ടാൾ ഒന്നിച്ച്.
വേണ്ട വേണ്ട, രണ്ടാൾ ഒരുമിച്ച്, രണ്ടാൾ ഒരുമിച്ച്. ഓക്കെ.
ഒരാളെ ശ്രദ്ധിക്കൂല, ഇയാളെ ശ്രദ്ധിക്കൂ.
മൂന്നാമത്തത് മുട്ട് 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 കുത്തിയിട്ട് എന്താ പറഞ്ഞത്? മുട്ട് കുത്തിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് 15 വട്ടം, ഇവിടുന്ന് 15 വട്ടം വന്നിട്ട് എന്ത് പറയണ അറിയോ?
ആ ഫുള്ള് സപ്പോർട്ട് ആക്കി സല്യൂട്ട് അടിക്കുക.
ആ ഒരാളിന്റെ ഗദ്ദാഫിയുടെ പേര് വരാ, ഒരാൾ ഓന്റെ പേര് പറഞ്ഞിട്ട് സുധി ഗദ്ദാഫിയുടെ പേര് വരാ, വന്നിട്ട് പറയാ ഏറ്റവും ഇങ്ങനെ വരിക, മുട്ട് കുത്തിയിട്ട് നടന്ന് വരിക, ഏറ്റവും വലിയ ഗിഫ്റ്റർ ഗദ്ദാഫി, ബിഗ് സല്യൂട്ട്. അങ്ങോട്ടും പോവാ ഇങ്ങോട്ടും വരിക, അങ്ങോട്ടും പോവാ ഇങ്ങോട്ടും വരിക.
അജ്മാന ഇനിയും അതുപോലെ തന്നെ അങ്ങോട്ട് പോകുക.
ഇത് ഒരു 20 ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ പറ്റും, വേറെന്താ? ഇല്ല, ജസ്റ്റ് വേറെ ഒഴിച്ചൂടാ.
അയ്യോ അജ്മാനെ കാണുന്ന എനിക്ക് അയ്യോ.
ഇതുവരെ സൈലന്റ് ആയിരിക്കുന്നു.
ഇവരെ മുന്നിൽ ഇങ്ങനെ താമ കൊടുക്കണ സുധിയായിട്ട് വലിയ പണിയുണ്ടാ?
എടാ പോയിട്ട് എങ്ങോട്ടൊന്ന് പോയത് പിടിച്ച മൂപ്പരോട് വർത്താൻ പറയുന്നത്.
രണ്ടും സർട്ടിഫിക്കറ്റ് മോന്താളാ.
പോയിരിക്കടാ പണിഷ്മെന്റ്,
ആ ഞങ്ങളെ മുന്നിൽ പോ.
ഡാൻസിന് സോങ് ഏതാ? ഡാൻസിന് സോങ് ഏതാ?
പോയിരിക്ക പണിഷ്മെന്റ്.
ഡാൻസിന് സോങ് ഏതാ?
മൊയിൻകാ
ഡാൻസിന്റെ സോങ് ഏതാ?
ഡാൻസിന്റെ സോങ് ഞങ്ങൾ പറയും.
ഡാൻസിന്റെ സാങ്ങ്
ജുംബലക്ക ജുംബലക്ക ജുംബല ജുംബാലെ.
ജുമ്പല ചുമ്പാലെ ജുമ്പലക്ക ജുമ്പലക്ക സംഗതി കുൽമാലെ കുൽമാലെ കുൽമാലെ
അത്
വെള്ളം ഒഴിക്കാം.
കൊള്ളടിക്ക ചാടക്കുട.
സിമ്പിൾ പണിഷ്മെന്റ് അല്ലേ?
കാണണം, ഫുള്ള് കാണണം, ഫുള്ള് കാണണം, ഫുൾ ഓപ്ഷൻ ഫുള്ള് കാണണം.
മതിയാർക്ക് കാണ കാണ മറ്റാളെ ശ്രദ്ധിക്കുന്നില്ല, ഒരാളെ ശ്രദ്ധിക്കുന്നില്ല. മതിയാർക്ക് കാണ
ഏ ഗദ്ദാഫി, നീ വന്ന് രക്ഷിച്ചടാ പൊന്നുകട്ടെ,
വളർത്തറിയാണ് ശ്രദ്ധിക്കുന്നില്ല. വളർത്തറി ചീഞ്ഞസ് വളർത്തറി.
രക്ഷിച്ചടാ ഗദ്ദാഫി, രക്ഷിച്ചു രക്ഷിച്ചു. എത്ര പണിഷ്മെന്റ് എടുക്കുന്നത് ഇവിടെ.
Thank you നമ്മളെ രക്ഷിച്ചതിന് thank you ഏട്ടി എല്ലാവരോടും.
ലാസ്റ്റ് നിക്ക് നിക്ക് നിക്ക്, എന്നിട്ട് എന്നിട്ട് ഒന്ന് എണ്ണിക്കോ.
ആ ഇതെന്താ അജ്മാനെ?
നെറുന്താലേ നെറുന്താലേ, മുടി നനഞ്ഞിട്ടില്ല, മുടി നനഞ്ഞിട്ടില്ല, മുടി നനഞ്ഞിട്ടില്ല, മുടി നനഞ്ഞിട്ടില്ല, മുടി നനഞ്ഞിട്ടില്ല.
ഏ ഏ ഫുള്ള് നനട്ടോടാ. ഏ ഫുള്ള് നനട്ട് ഇതൊന്നും നെറ്റിമല.
ആ ആ അങ്ങനെ പാര്.
ആ അങ്ങനെ അങ്ങനെ പറ്റ പറ്റ പറ്റ.
ആ
3 4 5 5 6.
9, 7,
7 നനയുന്നില്ല അജ്മാനെ,
അല്ല, ഇവിടെ
12,
നനയുന്നില്ല അജ്മാനെ, നനയുന്നില്ല
നിങ്ങക്ക് റേഞ്ച് ഉണ്ടോ? നിന്റെ ഇവിടെ റേഞ്ച് ഉണ്ടോ?
13, 14,
അജ്മാനെ, ബേക്ക് നനയുന്നില്ല. ഇതുപോലെ ഞാൻ പണിഷ്മെന്റ് എടുക്കും ഉറപ്പായിട്ടും.
15, 16,
അത് ഇതിനാണ്
ഇനി ഏത് മാസം
എവിടെ പോയി നിന്നാലും വേണ്ടില്ല.
ആ പോയി നിൽക്കുമ്പോ
ഞങ്ങൾക്ക് ഒഴിച്ചിട്ട് കണ്ടാ മതി.
ഏത് ബാത്റൂമിൽ പോയാലില്ല നേരത്തെ ഇനി ഒഴിക്കുന്ന കാണണോ?
സുധി എത്ര പറഞ്ഞ? സുധി 20 അല്ല? സുധി 20 അല്ലേ
ആ
30
പറഞ്ഞേ?
30 30.
30 30
ഏ
എന്താ
30.
മിണ്ടായിരുന്നോ?
20 20 20 20 20 20ആണ്.
അവനെ മുട്ടായിക്കാടാ ഞാൻ ഓനെ കേട്ടു.
ബാ
അജ്മ
നിങ്ങളിങ്ങനെ നിങ്ങക്ക് രണ്ടാ മുന്നിക്കുന്ന കുറച്ച് മുന്നിക്ക്. അത് മതി. അയ്യവാ അത് മതി.
അയ്യോ
അയ്യവ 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 അയ്യവ
അല്ലല്ലോ, ഇതാരാണ് വിളിച്ചോണ്ടിരിക്കുന്നത്?
അയ്യവ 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 അയ്യവ.
ഹലോ, വലൈക്കും ആരാ?
മാക്സിമം വിട്, മാക്സിമം വിട്, മാക്സിമം കജ്ജെടുക്ക്, മാക്സിമം കജ്ജെടുക്ക്.
അയ്യോ, ഞാൻ ഇനി നാളെ വരുവാടാ. ഞാൻ എന്നോട്
ആ ഓക്കെ, അവിടെ ഇവിടെ പിടിക്കലില്ല. അയ്യവ
ഞാൻ ലൈവിലല്ല, ഞാൻ കണ്ടിട്ടില്ല.
അയ്യവ പെരടി.
നാളെ ഓക്കെ ഓക്കേടാ, ഞാൻ ഏൽപ്പിക്കും ഏൽപ്പിക്കും കേട്ടാ.
അയ്യവ നൗഫലെ പെരടി പെരടി പെരടി
ആ ഈരുണ്ടല്ലോ, ഈര് നല്ല ഈരുണ്ടല്ലോ.
പെരടി പെരടി പെരടി. അയ്യവ അയ്യവ.
ഏ കേപ്പ് ഫുള്ള, കപ്പ് ഫുള്ളാന്നില്ല, വെള്ളം വെള്ളം ഫുള്ളാന്നില്ല, വെള്ളം ഫുള്ളാന്നില്ല ശ്രുതി, വെള്ളം ഫുള്ളാന്നില്ല.
വള്ളം കാണില്ല, വള്ളം കാണില്ല. ഫുള്ള് വള്ളട്. വള്ളം വരുന്നില്ല, വള്ളം വരുന്നില്ല, വള്ളം വരുന്നില്ല, വള്ളം വരുന്നില്ല.
ചെവി കരുതില്ല, ചെവി കരുതില്ല, വെള്ളം ചെവി കരുതില്ല.
ഇല്ല ഇല്ല, വള്ളം വരുന്നില്ല, വള്ളം വരട്ടെ. ആ വള്ളം വരട്ടെ.
ഏ ഏ വെള്ളം ഫുള്ളാക്ക്, വെള്ളം ഫുള്ളാക്ക്.
ആ ആ വള്ളം വരട്ടെ.
ചെവി കരുതില്ല വെള്ളം, ചെവി കരുതില്ല വെള്ളം.
ഓക്കെ, വള്ളം അങ്ങനെ വള്ളം വരട്ടെ, സാധനം വരട്ടെ. ആ ഓക്കെ.
ആ അയ്യോ ആ
അയ്വ അയ്വ
ആ ചെവി കയറ്റ വെള്ളം. ഈ,
അയ്വ.
ഒരു ദിവസം തിരിച്ചു കിട്ടിയുള്ള ഓർമ്മ വേണ്ടെങ്കിൽ
നിങ്ങൾ ഞങ്ങളെങ്ങനെ ഇട്ടിട്ട് വട്ടം കറക്കിയ നിങ്ങൾ രണ്ടാളും.
അച്ഛനടുത്ത് മണൽത്തരി എണ്ണിട്ട് ഞാനെ കൊണ്ട് കളിക്കല്ലേ.
Gaddafi big salute man, big salute Gaddafi, big salute power man, thank you.
നമ്മളെ ചങ്ങായി മണൽത്തരി എണ്ണുന്ന ചങ്ങായി എടുത്ത്.
ഏത് പണിഷ്മെന്റ് ഇടിപ്പ് ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് എന്താ പറയുക ഗദ്ദാഫിയെ? മീസല്ലാത്തവര് ഇവിടെ ഇരിക്കണ്ട,
ആ ഇപ്പൊ ഓക്കെ ശ്രുതി.
മീസല്ലാത്തവര് ഇവിടെ ഇരിക്കണ്ടെന്ന്. ഒരു മീസി മരിച്ചിരുന്നു. അറിയാ എനിക്ക് ഗദ്ദാഫി. അല്ല ആരെങ്കിലും കൊടുത്താലും thank യുടാ ചങ്കേ, thank you, thank you. അടുത്ത കുളി,
ഇപ്പൊ 18 വയസ്സുള്ള പെൺകുട്ടി വിജയ് പോലെയല്ലേ വിജയ്?
അടുത്ത കുളി.
ഇതാര് റാണിയോ? ഇതേതാ തച്ചിലെടുത്ത് ചുണ്ടത്തിലെ റാണിയോ? ഇതാരത്? ഓ റാണി.
എന്തൊക്കെയായിരുന്നു ഗിഫ്റ്ററിന്റെ കാല് മുട്ടുകുത്തിരി സല്യൂട്ട് അടുപ്പിക്കുക ഞങ്ങളെ കൊണ്ട്.
ഏ അജ്മാൻ, അജ്മാൻ പണിഷ്മെന്റ് എടുത്തിക്ക, ഞാൻ കണ്ടിരിക്ക.
അങ്ങട്ടും അജ്മാനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല.